New fashion, Tirur bus സ്റ്റാൻഡിന് സമീപം, വൈലത്തൂർ റോഡ്, ജമീല പെട്രോൾ പമ്പിന് സമീപം, നസീം ബിൽഡിംഗ്, തിരൂർ.
താനൂർ വട്ടത്താണിയിൽ മരം കയറ്റി വന്ന ലോറി നിയന്ത്രണം വിട്ടുമറിഞ്ഞ അപകടം. അപകടത്തിൽ ഒരാൾക്ക് പരിക്ക്. ബുധനാഴ്ച വൈകിട്ട് 5 മണിയോടെയാണ് അപകടം നടന്നത്.
തിരൂർ ഭാഗത്തു നിന്നും താനൂർ ഭാഗത്തേക്ക് തടി കഷ്ണങ്ങൾ കയറ്റി പോവുകയായിരുന്ന മിനി ലോറിയാണ് അപകടത്തിൽപ്പെട്ടത്. അപകടത്തിൽ മിനി ലോറിയിലെ ഡ്രൈവർക്ക് പരിക്കേറ്റു. ലോറിയുടെ ടയർ പൊട്ടി നിയന്ത്രണം വിട്ടു മറിയുകയായിരുന്നു. ഈ സമയം മറ്റു വാഹനങ്ങളൊന്നും വരാതിരുന്നതിനാൽ വലിയ അപകടമാണ് ഒഴിവായത്. ബുധനാഴ്ച വൈകിട്ട് 5 മണിയോടെയാണ് അപകടം നടന്നത്. അപകടത്തെ തുടർന്ന് ഏറെ നേരം ഗതാഗതം തടസ്സപ്പെട്ടു. നാട്ടുകാരും പോലീസും ചേർന്നാണ് രക്ഷാപ്രവർത്തനം നടത്തിയത്. തുടർന്ന് തടി കഷ്ണങ്ങൾ മറ്റൊരു വാഹനത്തിലേക്ക് കയറ്റി ഗതാഗതം പുനഃസ്ഥാപിക്കുകയായിരുന്നു.